Hello guys, welcome. നമ്മുടെ ഷാജിദ ഷാജിയെ ചന്ദനക്കേസിൽ പിടികൂടിയിട്ടുണ്ട്. വീട്ടിൽ ചന്ദനം വെട്ടിമുറിച്ച് ഫോറസ്റ്റുകാരും വനവകുപ്പും എല്ലാം വന്നിട്ട് അവളെ കേസ് ചാർജ് ചെയ്ത് കൊണ്ടുപോയി. ഇതാ അവൾ നാട് വിട്ടുപോകുന്നു.
അങ്ങനെ ഷാജിദ ഷാജിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. എൻ്റെ പൊന്നു ചേച്ചി, നാട്ടുകാർക്ക് മൊത്തം കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് നടന്ന് നടന്നിപ്പോൾ ചേച്ചിയുടെ പേരിലാണല്ലോ കേസും കാര്യങ്ങളൊക്കെ അവരൊക്കെ ചെയ്തത്. ഓക്കെ, എന്തായാലും ഷാജിദ 2 ദിവസം മുമ്പ് വലിയ ഡയലോഗൊക്കെ അടിച്ചാണ്, എനിക്ക് അവകാശപ്പെട്ടാണ്, എൻ്റെ അവകാശം കഴിഞ്ഞിട്ട് താഴത്തുള്ള രണ്ടവൾമാർക്കുള്ളൂ, എനിക്ക് എൻ്റെ മക്കൾക്കും അവകാശപ്പെട്ടാണെന്നൊക്കെ വലിയ കോര കോരം പ്രസംഗിച്ച ഷാജിദ എന്തിനാണ് ഇപ്പം പെട്ടെന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകുന്നത് ഞാൻ ആലോചിക്കുന്നത്. കെട്ടും പെറുക്കയായിട്ട് ചേച്ചി പോയി ഒരു പുതിയൊരു വീടൊക്കെ കണ്ടുപിടിച്ച് അവിടെ താമസം തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വീട്ടിലെ ചന്ദനവും മരവും കൂടെ അങ്ങ് ചേച്ചി അങ്ങ് മുറുക്കി. എന്തൊക്കെ വിവരക്കേടാണോ കാണിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഫോറസ്റ്റുകാർ കൊണ്ട് കേസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇവരുടെ അടുത്ത മറ്റേ മുത്തു എന്ന് പറഞ്ഞ പയ്യനാണ് ഇപ്പോൾ വന്നിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇടയ്ക്ക് വീഡിയോ പറഞ്ഞല്ലോ, കഞ്ചാവടിയൻ മുത്തു, ആ കഞ്ചാവടിയൻ എന്തൊക്കെയായിരുന്നു ഷാജിദയുടെ പ്രസംഗവും കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇത് അവസാനം അവൻ്റെ അച്ഛൻ മരിച്ച സമയത്ത് അതും ലൈവിൽ വന്നിട്ട് മോശമായിട്ട് നിൻ്റെ അച്ഛൻ മരിച്ചില്ലേ, അങ്ങനെയാണ് മറ്റേയാണ് മാടേന്നും പറഞ്ഞിട്ട് ഒരു നാണമില്ലാതെ വിളിച്ച് പറഞ്ഞ ഒരു സ്ത്രീയാണ് ഇവരിപ്പോൾ വേണ്ട കെട്ടും പുറക്കായിട്ട് പോവുകയും ചെയ്തു. ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് അവൻ്റെ കമൻറ്റ് ബോക്സിൽ പറയുന്നത്. അവൻ്റെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിട്ടിട്ടുണ്ട്. എന്തായാലും കേസ് രജിസ്റ്റർ ആയിട്ടുണ്ട്. ഷാജിദ ഷാജിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. ഓക്കെ, ഇപ്പം ഷാജിദ 2 ദിവസം മുമ്പ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വീട് വിട്ട് പോകാൻ പോകത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ ആ വീഡിയോ ഞാനൊന്ന് വെക്കാം.
വീട് എന്ന് പറയുന്ന തള്ളന്റെ മാത്രം സ്വത്ത് മുതലൊന്നല്ല, എന്റെ അത്താന്റെ കൂടി പേർക്കുള്ള മുതലാണ്. ഇത് രജിസ്റ്റർ ചെയ്യുമ്പോൾ എന്റെ അത്തയും കൂടി പൈസ കൊടുത്തിട്ടുള്ള മുതലാണ്. അതുകൊണ്ട് ഈ വീട് എനിക്ക് എന്റെ മക്കൾക്കും അവകാശം. ഞാനാണ് ഫസ്റ്റ് ആ തള്ളനെ ഉമ്മാന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അവകാശം കഴിഞ്ഞിട്ടേ ആ തള്ളക്ക് അവകാശം, ഈ പറയുന്ന രണ്ട് താഴെയുള്ളവന്മാർക്ക് അവകാശമുള്ളൂ. ഞങ്ങൾ വീട് വെക്കുന്നവരെ ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കും. അതുകൊണ്ട് വാടകയ്ക്ക് വീടുണ്ട് വീടുണ്ട് വേണ്ട ഒരുത്തനെ ഞങ്ങൾക്ക് വിളിക്കണ്ട. ഞങ്ങൾ
ഒന്നോ എന്നാ മാസ് ഡയലോഗും കാര്യങ്ങളും എന്നാ ചേച്ചി അടിച്ചത്. ഇപ്പൊ ചേച്ചി അങ്ങ് ഏറിലാണല്ലോ ചേച്ചി. എന്തായാലും കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞില്ലേ, അപ്പൊ തന്നെ ഇറങ്ങുകയും ചെയ്തു ആ വീട്ടിൽ നിന്ന്. ഓക്കെ, നമുക്ക് എന്തായാലും അടുത്ത പുതിയ വീട്ടിൽ വന്നിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാം.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും മക്കൾക്കും സുഖമാണ്. അപ്പൊ നമുക്ക് നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറിട്ടോ, പുതിയ വീട്ടിലേക്ക് മാറി. സംഭവം പാലിപ്പ് കാച്ചിനുള്ള ഇവിടെയൊക്കെ കരിയുണ്ട് കേട്ടോ. അവര് തീ കത്തിച്ചതിന്റെ കരിയൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ല വീടാണ്, അടിപൊളി വീടാണ്. ഞങ്ങൾക്ക് പറ്റി ഇഷ്ടവും സാധനങ്ങളൊക്കെ ഇതാ റെഡി ആക്കുന്നുള്ളൂ കേട്ടോ. എല്ലാ സാധനങ്ങളും റെഡി ആക്കണുള്ളൂ. നമ്മളെ ഫ്രിഡ്ജ് ഇവിടെ വെച്ചിട്ടുണ്ട്. അവരിവിടെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളൂ. സാധനങ്ങളിപ്പോ കൊണ്ടുവന്നിട്ടുണ്ട്. അൽമാറ കൊണ്ടുവന്നു. പിന്നെ ഇത് ബാത്റൂം ഉണ്ട് കേട്ടോ. ബാത്റൂം ബാത്റൂം പണ്ടത്തെ ബാത്റൂമൊക്കെയാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, സമാധാനമുണ്ട്, സമാധാനമുണ്ട് കേട്ടോ അവിടെ. മനസ്സിന് കുറച്ച് സമാധാനമുണ്ട്.
ചേച്ചിക്ക് സമാധാനം, നിങ്ങളുടെ ഉമ്മയുടെ വീടിൻ്റെ അടുത്തുള്ള എല്ലാവർക്കും സമാധാനം കിട്ടിയെങ്കിൽ ഞാൻ വിശ്വസിക്കും. കാരണം നിങ്ങൾ നാട് വിട്ടുപോയി. ഇപ്പം നിങ്ങൾ എവിടാ ചെന്ന് കയറിയെന്ന് അറിയത്തില്ല. ആ നാട്ടുകാരുടെ കാര്യം ഓർക്കുമ്പോഴാണ് ചേച്ചി എനിക്ക് നെഞ്ചു പൊട്ടുന്നത്. അവരുടെയൊക്കെ അവസ്ഥയെ ഇനി അവിടെ കിടന്നിട്ട് എന്തൊക്കെ പുകിലുകൾ കാണാണ്ടിരിക്കുന്നു എൻ്റെ പുണ്യ ദൈവമേ.
നമ്മളിപ്പോ എത്തിയിട്ടുള്ളൂ, വീട് മാറിയിട്ടുള്ളൂ. അപ്പൊ എല്ലാം സെറ്റ് ചെയ്യണം. പാല് ഫസ്റ്റ് കാച്ചാന്ന് വിചാരിച്ചു. അപ്പൊ ഈ കുട്ടികൾക്കൊക്കെ വിശന്നു, രാവിലെ തൊട്ടിട്ട് തുടങ്ങിയ പണിയാണ് കേട്ടോ. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും. പാല് വെച്ച് ഞങ്ങൾ കുടിക്കട്ടെ, ചായ വെച്ച് കുടിക്കട്ടെ. കുട്ടികളവിടെ കഴിക്കുന്നുണ്ട്. ഇന്നതാണ് കേട്ടോ വീഡിയോ ഒന്നും ഇടാണ്ടിരുന്നത്. രാവിലെ അവിടെ നിന്ന് രാവിലെ തൊട്ടിട്ട് എല്ലാം റെഡിയാക്കിയിട്ട് വൈകുന്നേരം ഒരു 4-5 മണിക്കാണ് നമ്മൾ കയറി വന്നത്. അതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ നമുക്ക് പണി തന്നിട്ടുണ്ടായിരുന്നു. എല്ലാം പടച്ചോനല്ലേ വലുത്, അതിലും വലിയൊരു സത്യമില്ലല്ലോ അല്ലേ. പടച്ചോ എല്ലാരും എന്താ പറയാ, നമുക്ക് പണി നമുക്ക് പണി, പക്ഷെ അവർക്കിട്ടിട്ട് ആ പണി വരുന്നത് അവര് അറിയണില്ല കേട്ടാ. അതാണ് സത്യം. അപ്പൊ അത്രയ്ക്കുള്ളൂ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും. നാളെ നല്ല വീഡിയോ ആയിട്ട് കിച്ചൺ വീഡിയോസ്, ഫുഡിന്റെ വീഡിയോസ് ഒക്കെ ആയിട്ട് നാളെ രാവിലെ വരാം ഇൻഷാ അല്ലാ. ഓക്കെ, ടാറ്റ.
ചാറ്റ് ചെയ്യാനും സംസാരിക്കാനും ആരും.
കണ്ടാ മതിയായിരുന്നു നല്ല വീഡിയോ ആയിട്ടൊക്കെ വരുമില്ല എന്നൊക്കെ. ഇപ്പൊ ഈ പണി തന്നാൽ നമുക്ക് കുറെ ആൾക്കാരൊക്കെ പണി തന്നെന്ന് പറയുന്ന ആരാ? മുത്തു എന്ന് പറഞ്ഞ പയ്യനെ കുറിച്ച് അവർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തോ നടേ അവൻ്റെ അച്ഛൻ മരിച്ചിട്ട് അതൊരു ആഘോഷമാക്കിയ ഒരു സ്ത്രീയാണ് ഇവർ. ഞാൻ അതിന്റെ വീഡിയോ ഒന്നും കൂടെ നിങ്ങൾക്കൊന്ന് വെച്ചുതരാം. അതും ഒരാളുടെ മരണത്തെയൊക്കെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ഈ ഒരു സ്ത്രീയുടെ നിലവാരം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാനതിൽ ആ വീഡിയോ ഒന്ന് വെച്ചുതരാം.
ആയില്ലേ മുത്തു, എപ്പിടിടാ മുത്തു, പോയില്ലടാ തന്തനെ നെഞ്ഞു ഉരുകി ചത്തില്ലടാ നിന്റെ തന്ത, ഉരുകി ചത്തില്ലടാ നിന്റെ താതൻ ഉണ്ടാക്കിയതല്ലടാ. അത് കബീറിന്റെ വിത്തുകളിടാ, അത് കബീറിന്റെ വിത്തുകൾ. ഈ 5 എണ്ണം കബീറിന് ഉണ്ടാക്കിയത് അല്ല, നിന്റെ അമ്മ കണ്ടവന്മാർക്ക് നിരങ്ങി ഉണ്ടാക്കിയതല്ലടാ. ഓക്കെ, കബീർ നിന്റെ ഉമ്മ അറക്കാൻ വന്നപ്പോ കാദറിന്റെ കൂടെ ഓടി വന്നതല്ലടാ, അതുപോലെ അല്ലടാ ഇത് ഉണ്ടാക്കിയത്. അന്തസ്സായി പിടിച്ചുണ്ടാക്കിയത്. അന്തസ്സായി കെട്ടിച്ചു വിട്ടപ്പോ നിന്റെ ഉമ്മ കൊണ്ടോട്ടീന്ന് ഇങ്ങോട്ട് ഓടി വന്ന പോലെ അല്ലടാ പുല്ല. നിന്റെ ഉമ്മ കൊണ്ടോട്ടീന്ന് ഇറച്ചി വെട്ടാൻ പോയ കാദർഖാന്റെ കൂടെ വന്ന ചരിത്രം അല്ല എനിക്കുള്ളത്.
എന്തായാലും ചേച്ചിയുടെ നിലവാരമൊക്കെ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇപ്പൊ ചേച്ചി എന്തായാലും എയറിലാണ്. ഓക്കെ, ആ മുത്തു എന്ന് പറഞ്ഞ പയ്യൻ വന്നിട്ട് ഒരു വീഡിയോ ഇടുന്നുണ്ട്. അവൻ്റെ അച്ഛൻ മരിച്ചതിന് അവൻ എത്രമാത്രം വിഷമമായെന്ന് നിങ്ങൾക്ക് ആ വീഡിയോ വെക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും എൻ്റെ ഷാജിദ 5 മക്കളാണ്, ഇനി അവരെയും കൂടെ പറയിപ്പിക്കരുത്. എന്തായാലും നിങ്ങൾ ആ മുത്തുവിൻ്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വാ. ഓക്കെ.
ഹലോ മുത്തുമണികളെ, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ എല്ലാവരും ഷാജിദ ഷാജിയുടെ ലൈവ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. എല്ലാവരും കാണുന്നത് അവൾ പറയണ പറച്ചിൽ എന്തെല്ലാം എന്ന് നിങ്ങളെല്ലാവരും അറിയണം. എൻ്റെ മരിച്ചുപോയ ഉപ്പാനെയും എൻ്റെ പെങ്ങന്മാരെയും ഉമ്മാനെയും എന്തെല്ലാം വർത്താനം അവൾ പറയണം. ഇതിനൊക്കെ ഒരു തിരിച്ചടി കൊടുക്കണ്ടേ? Shajitha Shaji, നീ വെയിറ്റ് ചെയ്യട്ടോ. ഇതിനുള്ള മറുപടി നിനക്ക് നൂറോളം മറുപടികൾ വരും. നീ വെയിറ്റ് ചെയ്യ്. പിന്നെ അതേപോലെ എൻ്റെ ഉപ്പ നെഞ്ഞുരുകി ഞാൻ കൊന്നു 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 നെഞ്ഞുരുകി ചത്തു എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ ഉപ്പാക്ക് സത്യം പറഞ്ഞാൽ സൈലൻ്റ് അറ്റാക്കാണ്. എൻ്റെ ഉപ്പ രാത്രി ഒരു 8:30 ആകുമ്പോൾ പണിക്ക് പോയി, ഒരു 9:30 ആകുമ്പോഴത്തേനും എൻ്റെ ഉപ്പ മരിച്ചു. ഹോസ്പിറ്റലിൽ എത്തിയില്ല, അതിന് മുന്നേ മരിച്ചു. ജീവിതമാകുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവും. ഷാജിയെ, നിന്നെപ്പോലത്തെ പ്രശ്നങ്ങൾ എന്തായാലും എൻ്റെ കുടുംബത്തിലില്ല. എൻ്റെ കുടുംബത്തിൽ നിന്നേക്കാളും സമാധാനം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ സമാധാനമില്ല. എൻ്റെ ഇപ്പം പോയത് വേറൊരു കാര്യം, ഇപ്പം പോയതിൻ്റെ പിന്നാലെ നിൻ്റെ ഈ പറച്ചിൽ വേറെ. എല്ലാം കൊണ്ടും തളർന്നിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഞാൻ മാത്രമല്ല, എൻ്റെ ഉമ്മയും. എൻ്റെ ഉമ്മ ഇപ്പോൾ ദാ ഹോസ്പിറ്റലിലുള്ളത്. അവൾ ഇന്നെല്ലാം വർത്താനം പറഞ്ഞ അപ്പം തുടങ്ങിയത് എൻ്റെ ഉമ്മാക്ക് വയ്യായി. ഇപ്പോൾ ദാ പത്തിരിപ്പാലം മിത്ര എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ കൊടുത്തിട്ടുണ്ട്. നിനക്കിതിനുള്ളത് Shajitha Shaji നിനക്ക് ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. പിന്നെ അതേപോലെ എൻ്റെ പെങ്ങളുടെ കാര്യം, എൻ്റെ പെങ്ങള് അരി പൊടിക്കാൻ പോയിട്ടാണെന്നൊക്കെ പറഞ്ഞ് അവൾ പറഞ്ഞു. എൻ്റെ പെങ്ങൾ അരി പൊടിക്കാൻ പോയിട്ട് തൃശ്ശൂരെത്തിയാലും എൻ്റെ പെങ്ങൾ ഇപ്പോൾ രണ്ടും കുട്ടികളെയും പ്രസവിച്ച് നല്ല അന്തസ്സായിട്ട് ജീവിക്കുന്നുണ്ട്. നിന്നെപ്പോലെ 5 മക്കളെയും വീട്ടിലിരുത്തി വേറൊരു പെണ്ണിനും കൂട്ടുപിടിച്ച് അവിടെ ഇവിടെ നിരങ്ങാൻ പോണ പോലെയല്ല എൻ്റെ പെങ്ങള്. എൻ്റെ 2 പെങ്ങളും സുഖമായി ജീവിക്കുന്നുണ്ട്. എൻ്റെ മൂത്തളിയനും നല്ല എൻ്റെ പെങ്ങളും നല്ല രീതിക്ക് ഇപ്പോൾ ജീവിക്കുന്നുണ്ട്. നിന്നെപ്പോലെയല്ല, നിന്നെപ്പോലെ നാട്ടുകാരനെയും പറഞ്ഞ് വീട്ടുകാരനെയും പറഞ്ഞ് യൂട്യൂബിലിട്ട് വരുമാനം ഉണ്ടാക്കിയിട്ടല്ല എൻ്റെ പെങ്ങന്മാർ ജീവിക്കുന്നത്. നല്ലപോലെ അന്തസ്സായിട്ട് തന്നെ ജീവിക്കണേ. നീ ഇത്രയും വെല്ലുവിളി എല്ലാം നീ ചെയ്യണ്ട്. നീ എന്നിട്ട് മണ്ണാർക്കാട് ഒളിഞ്ഞിരിക്കുകയല്ലേ? നീ എന്താ നാട്ടിക്ക് വരാത്ത? നീ എന്താ നെല്ലിക്കാട് വരാത്ത? നീ നാട്ടുകാരനെയും മറ്റേ ഉസ്താദിനെയും എല്ലാവരെയും പറയണ്ടല്ലോ. എന്താ നിനക്കതിൽ അർഹതയുള്ളത് പറയാൻ? എടി Shajitha Shaji, എടി Shajitha Shaji, നിനക്ക് ഇതിനുള്ളത് കിട്ടും. ഉറപ്പായിട്ടും നിനക്ക് ഇതിനുള്ളത് പടച്ചോൻ തന്നിരിക്കും.
ഈ സ്ത്രീ ഇനി നന്നാവുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇനിയുണ്ട് ഒരുപാട് സമയങ്ങളും കാര്യങ്ങളൊക്കെ. പിള്ളേരൊക്കെ വളർന്നു വരുക, അവർക്കും കൂടെ ദേവി ഒരു ചീത്തപ്പേരും കാര്യങ്ങളും ഉണ്ടാക്കി വെക്കാതിരിക്കുക. എപ്പോഴും ഒരുപോലെ പോകണമെന്നില്ല ഷാജിദ. അതുകൊണ്ട് കുറേയൊക്കെ ഒതുങ്ങാൻ നോക്കുക. നമ്മളൊക്കെ പറഞ്ഞു പറഞ്ഞ് നമ്മളിപ്പം അടുത്ത് ആൾക്കാർ പറയും ഏത് കോണ്ടന്റ് ചെയ്താലും reach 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 എല്ലാവരും പറയുന്നതുകൊണ്ട് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അങ്ങനെയെങ്കിൽ അങ്ങനെ. എന്തായാലും ഷാജിദയ്ക്ക് റീച്ച്, രേണുവിന് റീച്ച്, ദിയയ്ക്ക് റീച്ച്, അവർക്ക് ഇവർക്ക് ഇവർക്കെല്ലാം reach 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 reach. എങ്ങനായാലും നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോ എന്തായാലും അത് റീച്ച് ഉണ്ടായാലും ഇല്ലെങ്കിലും അതേ ഒരു കോണ്ടന്റ് തന്നെ അതിൽ എത്ര എത്ര മാറ്റേഴ്സ് ഉണ്ടോ അത് അപ്പം കിട്ടുന്ന അപ്ഡേറ്റ് അപ്പം ഇടുകയും ചെയ്യും. Okay, bye, love you all. Videos ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്ബൊക്കെ ചെയ്യുക. എന്തായാലും സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്ത് തോന്നുന്നു, ഈ ഷാജിദ നന്നാവോ?